എൻ്റെ പ്രിയപ്പെട്ട ധനമന്ത്രി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി താങ്കൾ ഇവിടെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റിൽ കേരളത്തിലെ ജനങ്ങൾക്ക് നേരിട്ട് ബാധിക്കുന്ന 2-3 കാര്യങ്ങളുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾ മന്ത്രിസഭ അടക്കം pinarayi vijayan മുതൽ താങ്കൾ വരെയുള്ള മുഴുവൻ ആൾക്കാരും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് പറയുന്നതിന് മുമ്പ്, അത് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഒരു ഉപദേശം തരട്ടെ. ഒന്ന് ചത്തൂടെ, പോയി തൂങ്ങിച്ചത്തൂടെ. കേരളത്തിലെ മുഴുവൻ ആൾക്കാരും ചാവുന്നതിനേക്കാൾ നല്ലത് അതാണ്. ഇപ്പൊ തന്നെ കേരളത്തിലെ മുഴുവൻ ആൾക്കാരുടെ അവസ്ഥ എന്താണ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കും. ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങളിവിടെ കൊണ്ടുവന്ന പദ്ധതി തന്നെ ഞാനൊന്ന് പറയാം. ഒന്നാമത്തെ പദ്ധതി, ഇവിടെ പിന്നെ മദ്യത്തിന് 10 രൂപ വീതം നിങ്ങൾക്ക് ലിറ്ററിന് കൂട്ടിയിട്ടുണ്ട്. ഇത് കേട്ടാ തോന്നും ഈ സർക്കാർ മുഴുവൻ മദ്യം വിറ്റ് കഴിഞ്ഞിട്ട് ആ മദ്യം മുഴുവൻ വിറ്റിട്ട് ആ പൈസ മുഴുവൻ ഈ കണ്ട ലോകത്തിലുള്ള ആൾക്കാരെ മുഴുവൻ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കണം എന്നുള്ളത്. നിലവിൽ തന്നെ അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതിൻ്റെ പൈസ നിങ്ങൾ മദ്യം കുറേശ്ശെ കുറച്ച് കുറച്ച് നിർത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഈ നാട്ടിലെ സാധാരണക്കാരെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുന്നതിന് പകരം മദ്യത്തിന് മാത്രം ഇങ്ങനെ പ്രാധാന്യം കൊടുത്ത് പ്രാധാന്യം കൊടുത്ത് കൊണ്ടുപോവുകയാണ്. എന്ന് പറഞ്ഞാൽ നാട്ടുകാർ കൊണ്ട് കുടിപ്പിക്കുകയാണ്. കുടിപ്പിച്ച് കുടിപ്പിച്ച് ടാക്സും എന്ന് പറഞ്ഞാൽ 10 രൂപയുടെ മദ്യമാണ് 100-150 രൂപയ്ക്ക് നിങ്ങൾ വിൽക്കണത്, സ്പിരിറ്റ് കളർ കലക്കിയിട്ട്. എന്നിട്ട് അതിന് പോരാഞ്ഞിട്ട് ഇനി വീണ്ടും നിങ്ങൾ വില കൂട്ടുകയാണ്. എന്നിട്ട് അധികമായിട്ട് പണം സമാഹരിക്കാൻ അത്രേ നാണമില്ലേ നിങ്ങൾക്ക്? തീർന്നില്ല, ഇനിയുണ്ട് അടുത്ത ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. എന്താണ്? ഈ മോട്ടോർ വാഹന നിരക്കുകൾ കൂട്ടിത്തരാം. ഈ മോട്ടോർ വാഹന നിരക്ക് കൂട്ടിത്തരാന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും കേരളത്തിലെ ജനങ്ങൾ എല്ലാവർക്കും കാശ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കൂട്ടിത്തരാം, കിട്ടുന്ന മുഴുവൻ നിങ്ങൾക്ക് തരാന്നാണ് പറയുന്നത്. അല്ല, ഇവിടെ സർക്കാർ വീണ്ടും ജനങ്ങളെ പിഴിയാമെന്നാണ് പറയുന്നത്. പിഴിഞ്ഞിട്ട് സർക്കാരിന്റെ ഖജനാവിലേക്ക് വീണ്ടും പണം കൊണ്ടുവരാം. നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പദ്ധതി പറ. കഴിഞ്ഞ 8 വർഷമായിട്ട് നടത്തിയിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്ത് കാര്യമാണുള്ളത്? ഓരോ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഈ നവകേരള സദസ്സിൽ നിങ്ങൾ കണ്ട ആൾക്കാർ പോലും ഈ പൗരപ്രമുഖരെന്ന് പറയുന്ന കോടീശ്വരന്മാരല്ലേ, അവരുടെ വീട്ടിലല്ലേ നിങ്ങൾ കയറി ഇറങ്ങി തിന്നേം ഉറങ്ങുകയൊക്കെ ചെയ്തത്. ഇനി വേറൊന്നതാ, അധിക വിഭവ സമാഹരണത്തിന് വേണ്ടിയിട്ട് വൈദ്യുതി നിരക്ക് കൂട്ടാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ കുറേ മാസങ്ങളായി അല്ലെ വർഷങ്ങളായി വൈദ്യുതി നിരക്ക് ഓരോ മാസവും കൂട്ടി കൂട്ടി വന്ന് വരികയല്ലേ. ഒരു വൈദ്യുതി ബില്ല് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ആ വൈദ്യുതി ബില്ലിൽ കറണ്ട് ചാർജ് എത്രയുണ്ട്, പിരിക്കണ പൈസ എത്രയാണെന്നുള്ളത്. കറണ്ട് ചാർജ് കഴിഞ്ഞിട്ട് അതിനകത്ത് സെസ് ഉണ്ട്, ആ സെസ് ഈ സെസ് എന്ന് പറഞ്ഞ് കുറേ സംഗതിയുണ്ട്. പിന്നെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞ് എന്തോ സാധനം എഴുതി വെച്ചിട്ടുണ്ടാവും. പിന്നെ വരുന്ന സർചാർജ്, അത് ആഴ്ചയിലെ surcharge, weekly surcharge, monthly surcharge എന്താണെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഇമാതിരി കുറെ ചാർജുകൾ. 100 രൂപയുടെ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ എല്ലാ ചെലവും അടക്കം നിങ്ങൾ 250 രൂപ നിങ്ങൾ പിരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ തന്നെ. അമ്മാതിരി കണക്കുകളാണ്. വൈദ്യുതി ബില്ലെന്ന് എടുത്ത് നോക്കണം. അതിന് പുറമെ ഇനിയും വൈദ്യുതി ചാർജ് കൂട്ടിത്തരാന്നാണ് പറയുന്നത്. ഇതൊക്കെ കേട്ടാ തോന്നും ഈ കൂട്ടിത്തരാം കൂട്ടിത്തരാന്ന് പറയുന്നത് ഈ ജനങ്ങളുടെ വീട്ടിൽ അവരുടെ ചെലവിനുള്ള വക എത്തിച്ചു തരാന്നാണ് പറയുന്നതെന്നാണ് തോന്നുക. പക്ഷെ അതല്ല, ഇവിടെ നിന്റെയൊക്കെ കുടുംബത്തിലെ സാമ്പത്തികാവസ്ഥ ഞങ്ങൾ കാണിച്ചു തരാം, താളം തെറ്റിച്ച് ഞങ്ങൾ കാണിച്ചു തരാം, നിനക്കൊക്കെ വേണമെങ്കിൽ ലോട്ടറി അതുണ്ട്, അത് വേണമെങ്കിൽ എടുത്തിട്ട് ഭാഗ്യം പരീക്ഷിച്ചോ എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് നമുക്ക് ലോട്ടറിയിലേക്ക് തന്നെ പോവാൻ അടുത്തത്. ഇപ്പൊ നിലവിൽ തന്നെ സകല പണവും ആൾക്കാർ 5000 10,000 കൊണ്ടിങ്ങനെ അടിച്ച് മുഴുവൻ വാങ്ങിക്കൂട്ടി ആ പണം മുഴുവൻ സർക്കാരിന്റെ ഖജനാവിലേക്ക് തരുന്നു. നിങ്ങൾ എന്താ ചെയ്യണത്? ഓരോ ലോട്ടറിയിലും മിനിമം നിങ്ങൾ 100 കോടി 200 കോടി 300 കോടി നിങ്ങൾ ഉണ്ടാക്കണുണ്ട്. ഏറ്റവും ചുരുങ്ങിയതിന്റെ കാര്യം പറഞ്ഞത്, ഒരു 100 കോടി രൂപ നിങ്ങൾ പിരിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 കോടി രൂപയാണ് നിങ്ങൾ ലോട്ടറി കൊടുക്കണേ. അതിൽ തന്നെ കുറെ കമ്പനിക്കാണ് അടിക്കുന്നത്. ഈ 10 കോടി രൂപ കമ്പനിക്ക് കൊടുത്താൽ അതിൽ തന്നെ 5 കോടി രൂപ ടാക്സ് ഇനത്തിൽ നിങ്ങൾ തിരിച്ചും പിടിക്കുന്നുണ്ട്. അപ്പൊ 5 കോടി, 100 കോടി ജനങ്ങളുടെ കക്കുമ്പോൾ അതിൽ നിന്ന് 5 കോടി രൂപ നിങ്ങൾ കൊടുക്കും. എന്നിട്ട് അതിനൊരു 300 സീരീസ് മിനിമം ഒരു 10 സീരീസ് ഇപ്പോൾ ഉണ്ട്. മുമ്പ് ഒരു 3ഓ 4ഓ സീരീസ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 10 സീരീസെങ്കിലും ഇപ്പോൾ ഉണ്ട്. നിങ്ങളെ തള്ളെന്താണ്? കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ ലോട്ടറി കിട്ടാൻ വേണ്ടിയിട്ട് ആർക്കും കിട്ടുന്നില്ല അത്ര, അതുകൊണ്ട് കൂടുതൽ സീരീസ് ഉണ്ടാക്കും. ഇത് കേട്ടാ തോന്നും കേരളത്തിലെ മുഴുവൻ ആൾക്കാർ ലോട്ടറി എടുക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. നിങ്ങൾക്ക് നാണമില്ലേ ഇത് പറയാൻ? കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് അവർ പട്ടിണിയും പരിവട്ടവുമായി അവർക്ക് ഒരു സാധനം കൊടുക്കാൻ വയ്യ, തൊഴിലില്ല, ഒന്നുമില്ല, ഒന്നും കൊടുക്കാതെ അവർക്ക് ലോട്ടറി കൊടുക്കുക. എന്നിട്ട് ലോട്ടറി എടുത്തിട്ട് ഭാഗ്യം പരീക്ഷിക്കുക. എന്നിട്ട് ആ പണം വാങ്ങിയിട്ട് നമ്മൾ പുട്ടടിക്കുക. ഇതാ പറഞ്ഞത് തൂങ്ങിച്ചാകണമെന്ന്. ഈ ലോട്ടറി അങ്ങ് നിർത്താമോ? എന്നിട്ടാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതെങ്കിൽ കേൾക്കാനൊരു സുഖമുണ്ട്. ഇത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഭാഗ്യപരീക്ഷണത്തിലേക്ക് വിടുക. നിലവിൽ 10 സീരീസ് ഉണ്ടെങ്കിൽ അതിന് പോരാഞ്ഞിട്ട് ഒരു 15 സീരീസും കൂടെ വെച്ചിട്ട് ഒരു 25 സീരീസ് ഇറക്കാം. ജനങ്ങൾക്ക് ആർക്കും ലോട്ടറി കിട്ടുന്നില്ല. എന്തൊരു കഷ്ടമാണ് ജനങ്ങളെ ലോട്ടറി എടുപ്പിക്കുക. കഴിവുള്ളൊരു സർക്കാരാണെങ്കിൽ ഇമാതിരിയുള്ള പണിക്ക് നിൽക്കുമോ? കേരളത്തിൽ പണം പിരിക്കാൻ സൗകര്യമില്ലാഞ്ഞിട്ടാണോ? സാബു ജേക്കബ് പോയത് കണ്ടില്ലേ നിങ്ങൾ? ഓരോരുത്തർ ഈ പറയുന്ന ഞാൻ പോലും ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്റ്റർ ചെയ്ത് ബാംഗ്ലൂരിൽ പോയാൽ നിങ്ങളെ പേടിച്ചിട്ടാണ്, വേറെ ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. കർണാടക സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങൾ നോക്കി വിളിക്കുകയാണ് നമ്മുടെ. മര്യാദയ്ക്ക് ലീഗലായിട്ടാണ് ആ സ്ഥാപനം നിലനിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആരും തിരിഞ്ഞു നോക്കൂല, ആ വഴിക്ക് വരൂല. നമ്മൾ തെമ്മാടിത്തരം കാണിക്കാഞ്ഞാൽ മതി. ആ രീതിയിൽ മര്യാദയ്ക്ക് നടത്തുന്ന കുറെ സ്ഥാപനങ്ങൾ ഇവിടെ അനുവദിച്ചാൽ തന്നെ ഈ ലോട്ടറിയും ഈ മദ്യമൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞുകൂടെ നിങ്ങൾക്ക്? ആവശ്യമുള്ള പോയി കുടിക്കട്ടെ, കുറച്ച് ചെറിയ വിലയ്ക്ക് കൊടുത്താളാ. ഇവിടെ ടൂറിസമോ മറ്റു കാര്യങ്ങളോ ഡെവലപ്പ് ആകാൻ വേണ്ടിയിട്ട് അതിനാവശ്യമായ മദ്യവും ബിയറും ഇവിടെ ആവശ്യമാണ്. അതൊന്നും കുടിക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അത് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഒരു സർക്കാർ ഉപയോഗിക്കുന്നത് നാണക്കേടാണ്. അങ്ങനെ കള്ളു കുടിപ്പിച്ചും ലോട്ടറി വിറ്റും വീണ്ടും ഞങ്ങൾ ജീവിച്ചോളാം ഈ ബഡ്ജറ്റിലൂടെ തെളിയിക്കുന്ന ഒരു വകുപ്പ് മന്ത്രിയെ എന്തിനാ നമുക്ക് ആവശ്യം? മന്ത്രി എന്ന നിലയിലാണ്, ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളൊരു കുടുംബനാഥനാണ്. നിങ്ങൾ ജീവിക്കണം, സുഗമമായിട്ട് നിൽക്കണം, നിങ്ങൾ വീട്ടിനും നാട്ടിനും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരാളായി തീരട്ടെ, അങ്ങനെ തന്നെ ആശംസിക്കുന്നു. പക്ഷേ മന്ത്രി എന്ന നിലയിൽ നിങ്ങൾ ഇനി വേണ്ട. ഭരിച്ച് ഞങ്ങൾക്ക് നിങ്ങൾക്ക് റേഷൻ തരാൻ നിവൃത്തിയില്ല, സപ്ലൈക്ക് കൂടി സാധനം തരാൻ നിവൃത്തിയില്ല, പെൻഷൻ കൊടുക്കാൻ നിവൃത്തിയില്ല, പോരാഞ്ഞിട്ട് സകല ഫീസും കൂട്ടി വെച്ചേക്കണം. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ കുറെ പേപ്പറിൽ കുറെ ലോട്ടറി അടിച്ചു തരാം, നിങ്ങൾ അത് വാങ്ങിയിട്ട് നിങ്ങൾ കാശുണ്ടാക്കിക്കോളി, നിങ്ങൾ ജീവിച്ചോളി. അല്ലാതെ ഞങ്ങൾക്കൊന്നും ഒരു നിവൃത്തിയില്ല, ഞങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് തൂങ്ങിച്ചത്തൂടെ ഞങ്ങൾക്ക്.